വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ ദൗത്യമെന്തെന്ന് ജനങ്ങളുടെ മുന്നിൽ പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. യെശയ്യാ പ്രവാചകൻ മിശിഹായുടെ കാലഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യാശ നിർഭരമായ ഒരു പ്രവചനം എഴുതി വച്ചിരിക്കുന്നത് വായിച്ചുകൊണ്ടാണ് താനാണ് അയക്കപ്പെട്ടവനെന്നും ജനം പ്രതീക്ഷിക്കുന്നവനെന്നും ലോകത്തോട് വിളിച്ചു പറയുന്നത്. യേശുനാഥനിൽ സംഭവിക്കുന്ന, യേശുനാഥനിലൂടെ സംഭവ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാറ്റി നിർത്തപ്പെട്ടവർക്ക്, ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ഒരു പുതിയ സന്ദേശം, ഒരാശ്വാസത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും സന്ദേശം നൽകപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രിസ്തുനാഥൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ചേർത്ത് പിടിച്ചതും ഇങ്ങനെ മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെടുകയും സമൂഹത്തിൽ ഒറ്റപ്പെടു ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന മനുഷ്യരെയാണ് ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിച്ചത്. കുഷ്ഠരോഗികളാകട്ടെ, വിധവകളാകട്ടെ, ഏതൊരു മനുഷ്യനും സമൂഹം മാറ്റി നിർത്തുന്ന സമൂഹത്തിന്റെ പ്രധാന ശ്രേണിയിലേക്ക് ഒരിക്കലും എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത മനുഷ്യരെയാണ് കർത്താവ് ചേർത്ത് പിടിച്ചത്. സുവിശേഷമായി മാറുക. ഒരിക്കൽ പോലും സദ്വാർത്തയില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിന് സദ്വാർത്തയായി രൂപാന്തരപ്പെടുക, അതാണ് ക്രിസ്തുനാഥൻ ചെയ്തത്. ക്രിസ്തുനാഥൻ ഇത് പറയുമ്പോഴും കൃത്യതയോടുകൂടി പറയുന്നുണ്ട്, താൻ ഈ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിന്റെ മധ്യേ അയക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം അതിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നൊന്നല്ല തൻ്റെ ജീവിതമെന്ന് ക്രിസ്തുനാഥൻ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് നൽകുന്നുണ്ട്. എല്ലാ മനുഷ്യരും സദ്വാർത്തയായി മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നീ വായിക്കുന്ന വചനം നിന്നിലൂടെ പൂർത്തീകരിക്കപ്പെടുക. യേശുനാഥൻ ഏശയ്യായുടെ പ്രവചനമെടുത്ത് വായിച്ച് അവസാനിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കെ തന്നെ ഇത് നിങ്ങളിൽ നിറവേറ്റപ്പെട്ടിരിക്കുന്നുവെന്ന്. ഓരോ മനുഷ്യനിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യം ഇതാണ്. അവൻ വായിക്കുന്ന വചനമായി അവൻ രൂപാന്തരപ്പെടുക. അവൻ വായിക്കുന്ന വചനമായി മനുഷ്യ സമക്ഷം അവൻ സാക്ഷ്യമായി മാറുക. മനുഷ്യർക്ക് അവനിലൂടെ അവൻ എന്ത് വിശ്വസിക്കുന്നുവെന്നും ഏത് വചനത്തെയാണ് അവൻ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതെന്നും തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ ഒരു ബോധ്യത്തിൻ്റെയും കൃത്യമായ തിരിച്ചറിവിൻ്റെയും ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കടപ്പാടുണ്ട്. നാം വചനം വായിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഒത്തിരിയേറെ വചന പ്രഘോഷണങ്ങൾ നടക്കുന്നു, വചനം വായിക്കപ്പെടുന്നു, വചനം വ്യാഖ്യാനിക്കപ്പെടുന്നു. നമ്മളും വ്യക്തിപരമായി വചനം വായിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് പ്രാർത്ഥന അവസാനിക്കുന്നിടത്ത് സുവിശേഷമോ ബൈബിളിലെ ഏതെങ്കിലും ഒരു ഭാഗമെടുത്ത് വായിക്കുന്ന രീതിയൊക്കെ നമുക്കുണ്ട്. നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ: നീ വായിക്കുന്ന വചനം നീ ധ്യാനിക്കുന്ന വചനം നിന്നിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നുണ്ടോ? നിന്നിലൂടെ മനുഷ്യർക്ക് അത് അനുഭവവേദ്യമായി മാറുന്നുണ്ടോ? വചനം അത് ജീവനുള്ളതാണ്, ജീവദായകമാണ്, അത് അനുഭവവേദ്യമായി മാറേണ്ടതാണ്. നിന്റെ വചനം, നീ ധ്യാനിക്കുന്ന വചനം നിന്റെ ചുറ്റും നിൽക്കുന്നവർക്ക് അനുഭവവേദ്യമാവട്ടെ, അവർക്ക് ശക്തിയായി നിന്റെ സാന്നിധ്യം മാറുകയും ചെയ്യട്ടെ.